രണ്ടു മൂന്ന് ദിവസം മദ്രാസിൽ തങ്ങാനുള്ളതാ. പല തരക്കാരുണ്ടാവും ആളുകൾ. എല്ലാവരും നമുക്ക് ബോധിച്ച മാതിരി തന്നെ പെരുമാറണമെന്ന് ശഠിക്കരുത്.
ഇല്ല, മറ്റുള്ളവർക്ക് ബോധിക്കുന്ന മാതിരി ഞാൻ പെരുമാറണമെന്ന് അവരും ശഠിക്കരുത്. അപ്പൊ പിന്നെ അലോഹ്യം ഉണ്ടാവില്ലല്ലോ. സുധാമയീ ദേവി, എനിക്കാരുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണ്ട. മനസ്സിൽ തോന്നണതേ പറയാനും പ്രവർത്തിക്കാനും പറ്റൂ. ഒരാളെ സൂചിപ്പിക്കാൻ വേണ്ടി മറിച്ചൊന്ന് ശീലിച്ചിട്ടില്ല. അറിയാലോ തനിക്ക്.
അറിയാം.
ആ
എവിടെയാ പോണ്ടത്?
പൂമുല്ല കോവിലകത്ത് രാമവർമ്മ തമ്പുരാന്റെ അവിടേക്ക്.
രാമവർമ്മ തമ്പുരാനോ? ഏ കുട്ടപ്പാ, ഇത് എവിടെയാണോ ഈ പൂമുല്ല കോവിലകം?
പൂമുല്ലക്കോവിലകോ? ദേ നമ്മുടെ മ്യൂസിക് ഡയറക്ടറില്ലേ രാംജി സാർ, അദ്ദേഹത്തിന്റെ വീടാ.
രാംജി സാറിന്റെ ആരാ കുട്ടി?
ഞാൻ എനിക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ സുധ തമ്പുരാട്ടി ഒന്ന് കാണാനാ.
വീട് മനസ്സിലായില്ലേ? ഓവർ ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് നേരെ പോയാൽ ആദ്യം കാണുന്ന റൈറ്റ്. കുട്ടി കയറിക്കോളൂ. മിനിമം ചാർജ് കൊടുത്താൽ മതി.
ആരാ?
രാംജി സാറിന്റെ ഭാര്യ സുധ തമ്പുരാട്ടി.
അതെ, ഞാനാ. എന്താ, എവിടുന്നാ?
ഞാൻ
പറഞ്ഞോളൂ.
ഞാൻ ഭരണങ്ങാനത്ത് നിന്നാ. ടെസി സിസ്റ്റർ തന്നയച്ചതാ.
ടെസിയോ?
ഉം.
പ്രിയമുള്ള സുധേ, ഏറെ നാളുകൾക്ക് ശേഷമുള്ള ഈ കത്ത് നിനക്കൊരു സർപ്രൈസ് ആയിരിക്കും. അതിലും വലിയൊരു സർപ്രൈസാണ് ഈ കത്തുമായി നിന്നെ തേടി വരുന്നത്. പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് നീ എന്നെ ഏൽപ്പിച്ചിട്ട് പോയ അഞ്ചു ദിവസം പ്രായമുള്ള നിന്റെ കുഞ്ഞ്. എനിക്കും നിനക്കും മാത്രം അറിയാവുന്ന ഈ സത്യം ഒരു ദുർബല നിമിഷത്തിൽ എനിക്കിവളോടുകൂടി പങ്കിടേണ്ടി വന്നു. അനാഥാലയത്തിന്റെ വാതിൽക്കൽ ഉപേക്ഷിച്ചു പോയ ആരുടെയോ കുഞ്ഞാണിവളെന്ന് നുണ പറയാമായിരുന്നു. പറഞ്ഞില്ല, മനസ്സനുവദിച്ചില്ല. പെറ്റമ്മയില്ലാത്ത കുറവറിയാതെ എന്റെ ചൂട് പറ്റിയാണ് കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങൾ ഇവൾ വളർന്നത്. അറിയാതെ ഞാനിവളെ സ്നേഹിച്ചു പോയി സുധേ. നിന്നെക്കുറിച്ച് ഞാൻ ഇവളോടെല്ലാം പറഞ്ഞു. പ്ലസ് ടു പരീക്ഷ എഴുതിയിരിക്കുകയാണ് റീന. ഇക്കുറി ജർമ്മനിയിലേക്ക് നഴ്സിംഗ് പഠനത്തിന് അയക്കുന്ന സംഘത്തിലേക്ക് ഇവളെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. പോയാൽ വർഷങ്ങൾ കഴിഞ്ഞേ മടങ്ങൂ. പോകും മുൻപേ നിന്നെ ഒരു നോക്ക് കാണണം. ഒരന്തിയും ഒരു പകലും നിന്റെ നിഴൽവട്ടത്തിൽ അവൾക്ക് കഴിയണം. ഒന്നും അവകാശപ്പെടാതെ, ആർക്കും സംശയം തോന്നിക്കാതെ, മറ്റൊരാൾ കേൾക്കെ ഒരക്ഷരം ഉരിയാടാതെ അവൾ തിരികെ പോരും. മനസ്സുകൊണ്ടെങ്കിലും നിന്റെ മുഖത്ത് നോക്കി അമ്മയെന്ന് വിളിക്കാൻ ഇതിനവൾക്ക് അവകാശമില്ലെന്ന് പറയാൻ എനിക്കായില്ല സുധേ. ഒന്നോ രണ്ടോ ദിവസം എന്തെങ്കിലും ഒഴിവ് കഴിവ് കണ്ടെത്തി റീനയെ അവിടെ താമസിപ്പിക്കണം. മനസ്സന്തോഷത്തോടെ അവൾ തിരിച്ചു പോന്നുകൊള്ളും. ഈ സത്യം നീയും ഞാനും ഇപ്പോൾ അവളും ഒഴികെ മറ്റാരും അറിഞ്ഞിട്ടില്ലെന്ന്, അറിയരുതെന്ന് അവൾക്കറിയാം. നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും. നിന്റെ ടെസ്സി.
മോളെ, മോളുടെ പേര്
റീന.
അമ്മ മറന്നു. എന്നോളം വളർന്ന നിന്റെ പേര് ചോദിച്ചോർമ്മിക്കേണ്ടി വന്നല്ലോ ഈ അമ്മയ്ക്ക്. മോളെ, മോക്ക് ക്ഷീണം ഉണ്ടാവും. യാത്ര കഴിഞ്ഞ് വന്നല്ലേ, മോള് കുളിച്ചോളൂ. ഇതെടുത്തോളൂ.
അയ്യോ.
സാരമില്ല, ഇത് കൊടുക്കണം. ഉം. ഈ മുറി മോൾക്ക് ഉപയോഗിക്കാം. ഇനി മോള് കുളിച്ചോളൂ. അതാ ബാത്റൂം. സോപ്പും ടവലൊക്കെ അവിടെ ഉണ്ടാവും.